Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ നല്ലൊരു അടിപൊളി കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് എന്താ പറയാ, പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലൻ നല്ല ഭംഗിയുള്ള തിളക്കമുള്ളൊരു മൂന്ന് കളർ ചാർട്ടിൽ നല്ല സ്റ്റാൻഡേർഡ് ക്ലാസി പാർട്ടി വെയർ ഐറ്റമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ആ എഫ് ബിയുടെ ലിങ്ക് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, പക്ഷെ ആരും ചെയ്യുന്നൊന്നുമില്ല. അതിനകത്ത് എനിക്ക് എന്താ പറയുക, ഫോളോവേഴ്സിൽ ഇൻക്രീ ഇൻക്രീസ് ഒന്നും ഞാൻ കാണുന്നില്ല. അത് അങ്ങനെ തന്നെ എന്താ പറയുക, അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ തീർച്ചയായിട്ടും ലിങ്കിൽ കയറിയിട്ട് നമ്മളെ ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താ, എല്ലാവർക്കും അറിയുന്നവർക്കൊക്കെ നമ്മുടെ പേജ് ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ഫേസ് റിവീൽ ചെയ്യുമെന്ന് വെച്ചാൽ ചെയ്യൂ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ജൂൺ ഫസ്റ്റ് വീക്ക് ഒക്കെ ആകുമ്പോഴത്തേന് നമുക്ക് വീഡിയോ ചെയ്ത് തുടങ്ങാം. ഇപ്പം കുറച്ച് യാത്രയും കാര്യങ്ങളും തിരക്കുകളുമായിട്ട് എനിക്ക് വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടുന്നില്ല. കാരണം നമ്മൾ അത്രയും ഡ്രസ്സ് മാറി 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 ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, നമ്മൾ എന്തായാലും ഉടനെ തന്നെ കാണും. ഓക്കെ, അപ്പോൾ വെയിറ്റ് ചെയ്യാം നമുക്ക്. എനിവേ, നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. സ്ലബ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല തിളക്കമുള്ള സ്ട്രൈപ്സോട് കൂടിയിട്ട് മൂന്ന് അടിപൊളി കളേഴ്സാണ്. കളർ ഭയങ്കര ഡിഫറെൻ്റ് ആണ് കേട്ടോ. നോർമലി നമ്മൾ കാണുന്ന മെറൂൺ, ബ്ലാക്ക് അല്ലെങ്കിൽ ഗ്രീൻ അങ്ങനത്തെ കളേഴ്സ്. ഗ്രീൻ ഉദ്ദേശിക്കുന്നത് ഒരു ഡിഫറെൻറ്റ് ഗ്രീൻ ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പിങ്കിൽ നമ്മളൊരു ഡിഫറെൻറ്റ് പിങ്ക് ആണ്. അതുപോലെ ഓറഞ്ച് പിങ്ക് എന്നും പറയാൻ പറ്റില്ല, ഒരു പീച്ചിഷ് പിങ്ക് ആണ് ആക്ച്വലി അത് വന്നിട്ടുള്ളത്. നമുക്ക് ക്ലോസ് വ്യൂയിലോട്ട് പോകാം. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. ഒരു രക്ഷയില്ല. ഓറഞ്ച് ഒരു ലൈറ്റ് യെല്ലോ കോമ്പിനേഷനിലാണ് സ്ട്രൈപ്സ് വന്നിട്ടുള്ളത്. കണ്ടോ, യോക്ക് പോർഷനിൽ നല്ല ഭംഗിയുള്ള മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. പേപ്പേഴ്സ് അല്ല, ഒറിജിനൽ മിറേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ആക്ച്വലി എന്താ ഒന്ന് സൂം ചെയ്ത് നോക്കി എൻ്റെ ഫോണിൻ്റെ ക്യാമറയൊക്കെ അതിൽ കാണാൻ പറ്റുന്നുണ്ട്. ഒറിജിനൽ മിറേഴ്സ് വെച്ചിട്ട് റൗണ്ടഡ് നെക്കിൽ ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു ടോപ്പ് വരുന്നത് കേട്ടോ. അടിപൊളി പാറ്റേൺ ആണ്. Medium to double X L size. നമുക്ക് റേറ്റ് വന്നിട്ട് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഓക്കെ, വേഗം ആയിക്കോട്ടെ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് എന്താ പറയുക, അത്യാവശ്യം എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആണ്. ഈ ഒരു ഐറ്റം മറ്റൊരിടത്തും നമുക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് കിട്ടത്തില്ല, ഉറപ്പുള്ള കാര്യമാണ്. കമ്പയർ ചെയ്യാം, ധൈര്യമായിട്ട് കമ്പയർ ചെയ്യാം. പിന്നെ വരുന്നത് നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക, കിളിപ്പച്ചയൊക്കെ പറയില്ലേ, തത്തപ്പച്ച എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു പച്ചയാണ് വന്നിട്ടുള്ളത്. ഭയങ്കര രസമുണ്ട് കാണാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ എല്ലാ കളേഴ്സും. ഓറഞ്ച് ഒരു ഡിഫറെന്റ് കളറാണ് കേട്ടോ.
നമ്മൾ എപ്പോഴും കാണുന്ന ആ ഒരു ബ്രൈറ്റ് ഓറഞ്ച് അല്ല ആക്ച്വലി ഇത്. ഭയങ്കര രസമുണ്ട്. ഒറ്റ ഫ്രെയിമിൽ ഈ മൂന്ന് കളറും കൂടെ കാണുമ്പോൾ നമുക്ക് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻസ് വരും. ഇത് കണ്ടോ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി ഇപ്പൊ രാവിലെ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ ഞാൻ എന്താ പറയാ ഇവിടെ ഇല്ലായിരുന്നു, അപ്പൊ പിന്നെ എനിക്ക് വീഡിയോ എടുത്തു വെക്കാൻ പറ്റിയില്ല. ഇങ്ങനെ ഞാൻ രാവിലെ വന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ എടുക്കുകയാണ്. അടി നിങ്ങൾക്ക് വേണ്ടി നമുക്ക് വേണ്ടിയിട്ട് വീഡിയോ എടുക്കുകയാണ്. ഓക്കെ, അപ്പൊ റൗണ്ടഡ് നെക്കിൽ ത്രീ ഫോർത്ത് സ്ലീവ് നല്ല ഭംഗിയുണ്ട്. സ്ലീവ്സിന് ലൈനിങ്ങില്ല, പക്ഷെ തെളിഞ്ഞ് കാണുന്ന മെറ്റീരിയൽ അല്ല, ഒട്ടും പേടിക്കണ്ട. പിന്നെ വരുന്നത് പീച്ച് കളറാണ് കേട്ടോ. പീച്ച് കളറിലും നല്ല ഭംഗിയുള്ള ഒരു പിങ്കിഷ് പീച്ചാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല സ്ട്രൈപ്സ്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഒരു മെറ്റീരിയൽ നമുക്ക് സാരി വന്നാൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. കോട്ടന്റെ സാരി ഇങ്ങനെ ഈ സ്ട്രൈപ്സ് വന്നിട്ട് ഈ ഒരു കളറിലൊക്കെ കിട്ടുകയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും അല്ലേ? നിങ്ങൾ എന്ത് പറയുന്നു, അഭിപ്രായം പറയണം കേട്ടോ. അപ്പൊ നല്ല കളർ ചാർട്ടിലാണ് അനികേത് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു പിങ്കിഷ് പീച്ചാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. വർക്ക് അങ്ങ് വാരിക്കോരി കൊടുത്ത് നശിപ്പിക്കാതെ നല്ല ഭംഗിയായിട്ട് ആ ഒരു മിറർ മാത്രം കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ മൂന്ന് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ, ഈ എന്റെ ഞാൻ ഇപ്പൊ വീണേനെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. മൂന്ന് കളർ ചാർട്ടിൽ ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കുർത്താസും ഡിഫറെന്റ് ചാർട്ട്, അതായത് സൈസ് ചാർട്ട് ഡിഫറെന്റ് ആണെങ്കിലും ലെങ്ത് വന്നിട്ട് സെയിം ആയിരിക്കും കേട്ടോ. അഥവാ ലെങ്ത്തിന് എന്തെങ്കിലും ഡിഫറൻസ്, ഇപ്പം മീഡിയത്തിനോ അങ്ങനെയൊക്കെ അങ്ങനെ ഡിഫറൻസ് വരുവാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ എന്താ പറയുക, ഈ റെഡിമെയ്ഡ് കളക്ഷൻസ് അല്ലെങ്കിൽ എന്താ ഈ കുർത്താസ് ഒക്കെ one double nine two double nine items ഒക്കെ വരുമ്പോൾ നമ്മളത് പ്രത്യേകം പറഞ്ഞ് ചെയ്യാറുണ്ട്. ഓക്കെ, അല്ലാതെ ഓൾമോസ്റ്റ് നമ്മളെ യൂണിറ്റ് ഐറ്റംസ് എല്ലാം ഇറങ്ങുന്നത് സെയിം ലെങ്ത്തിലാണ്. സൈസിന്റെ ഇതനുസരിച്ച് മാറത്തില്ല, സെയിം ലെങ്ത്തിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ലെങ്ത്തിന്റെ കാര്യത്തിൽ ആരും കൺഫ്യൂഷൻ അടിക്കണ്ട. ഓക്കെ, അപ്പോൾ വേഗം ആയിക്കോട്ടെ, ഇത് സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ പ്രോഡക്റ്റ് വരുന്ന സമയത്ത് കൃത്യമായി ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. മഴക്കാലമാണ്, പ്രോഡക്റ്റ് ഇവിടുന്ന് ഡെസ്പാച്ചായി പല സ്ഥലത്ത് പോയിട്ടാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ഉറപ്പ് വരുത്തുക അനിക ഡിസൈൻസിന്റെ പാക്കിംഗ് കവറിലാണ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുന്നതെന്നുള്ളതും സുരക്ഷിതമായിട്ട് അവിടെ എത്തി എന്നുള്ളതും നിങ്ങൾ ഉറപ്പ് വരുത്തി എക്സിക്യൂട്ടീവിൻ്റെ കൈപ്പറ്റുക. അതുപോലെ തന്നെ ഓപ്പണിംഗ് വീഡിയോയുടെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യരുത്. ഓപ്പണിംഗ് വീഡിയോ എത്ര പ്രാവശ്യം അനികെന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഓപ്പണിംഗ് വീഡിയോ എടുത്ത ശേഷം മാത്രമേ പ്രോഡക്റ്റ് എന്താ പറയുക നോക്കാവൂ, ഉപയോഗിച്ച് തുടങ്ങാവുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ റിട്ടേൺ റീഫണ്ട് ആവശ്യങ്ങൾക്കെല്ലാം നമുക്ക് ഈ ഒരു ഓപ്പണിംഗ് വീഡിയോ ആവശ്യമാണ്. ഒ ടി പി വെരിഫൈഡ് ഡെലിവറിയുടെ കാര്യവും മറക്കണ്ട. ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് പിൻകോഡും ഫോൺ നമ്പറും കൃത്യമായി കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അത് വീണ്ടും റീചെക്ക് ചെയ്തിട്ടേ സബ്മിറ്റ് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം ആയിക്കോട്ടെ, പെട്ടെന്ന് തന്നെ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.